ഉന്നം പറന്ന തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം
ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ,
വെറുതെ കോലം തുള്ളും
മനസ്സേ പാവം നീയും വഴിയിൽ.
വഴിയിൽ ചേറ്റയുണരും വാരി നിറയും ഭക്തി പറയും. ഉന്നം പറന്ന തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ?
അല്ലേ അല്ലേ കാണിച്ചെടുക്കാം. Ready?
കാക്കുമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ. കാക്കുമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ.
Ready? Let's go. Yo. Let's go. I am a disco dancer. I am a disco dancer.
ചിരിയുള്ള സൈനാമോളെ, പുതുമാരൻ കോയാക്കാന്റെ പൂമാല ചൂടിയ പെണ്ണേ, പുതുമാരൻ കോയാക്കാന്റെ പൂമാല ചൂടിയ പെണ്ണേ. Thank you, thank you, thank you.
എങ്ങണ്ട്? ഇഷ്ടായോ?
പോരെ, അതാണ്
ബാക്കിലാണ്. അപ്പോ വേദിയിൽ നിൽക്കുന്ന ആരും വേണ്ട.
തുടങ്ങി. വേദിയിൽ ആരും നിൽക്കണില്ല. സൗണ്ട് അടിച്ചു പോയോ? കുഞ്ഞാപ്പുകി ഉണ്ട്, രണ്ടും ചെയ്യുന്നേ. ഓക്കെ, ഇനി വിളിച്ചാ ഇനി വിളിച്ചാൽ എന്താന്ന് വെച്ചാ മറ്റേ വിളിച്ചാലേ സൈനക്കി അത് വിളിച്ചാ ഞാൻ അയക്കോ. പിന്നെ നോക്കേ,
സൈതാക്കി.
വിളിച്ചല്ലേ ലബീബക്കി ഞാൻ വിളിച്ചു.
ആരേ?
എന്താ അത്ര ഓടും മറ്റേ. അപ്പോ സ്കൂളത്തെ കുട്ടികളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, നല്ലോണം പഠിച്ചോളി, നല്ലോണം പഠിച്ചോളി. ആ നല്ല പഠിച്ചോളൂ. പഠിച്ചാതിന്റെ സങ്കടം ഞങ്ങൾക്ക് നല്ലോണ്ട്. ഈ ഒരു സ്റ്റേജിൽ ഇതേപോലത്തെ ഈ ഒരു ലെവലിൽ എത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് ഇത് സംഭവം മനസ്സിലാവുന്നത്. അപ്പൊ സ്കൂളിൽ നിന്ന് മാഷുമാരും ടീച്ചർമാരൊക്കെ എന്ത് പറയും?
ബെഞ്ചും അടിച്ചിട്ടത് ഇതെന്താ ചന്തയാണോ? സംസാരിക്കരുത്. നിങ്ങൾ നാളെ ഇതിനെ കുറിച്ച് അനുഭവിക്കും. ആ സാധനങ്ങളൊക്കെ പറഞ്ഞില്ലേ? ആ അതൊക്കെ നമ്മളും പഠിച്ചിരുന്ന കാലത്ത് ടീച്ചർമാരോട് പറഞ്ഞിരുന്നു, ഏ നാളെ അനുഭവിച്ചാൻ പോലെ. ഇപ്പൊ സത്യം പറഞ്ഞ അനുഭവിച്ചു. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത് രണ്ടക്ഷരം പഠിച്ചോണ്ടു നാളെ നമ്മൾ എന്താവും എവിടെ എത്തും ഒന്നും പറയാൻ പറ്റില്ല. നല്ല പഠിക്കലില്ലേ? നല്ല പഠിച്ചിട്ടുണ്ടോ? എന്നാ ഞാൻ ചെറിയ ചോദ്യം ചോദിച്ചിട്ടേ അതിന് ഉത്തരം പറഞ്ഞാ മാഷന്മാര് ചെറിയ സമ്മാനം കൊടുക്കും കൊടുക്കൂലേ? കൊടുത്തോ. ചെറിയ ചോദ്യം കേട്ടോ, സ്കൂളത്തെ കുട്ടികളോടാണ്. ഒന്ന് മുതൽ നൂറ് വരെ എണ്ണുമ്പോൾ അതിൽ എത്ര ഒൻപതുണ്ട്?
ഏ?
ഇതിന്റെ മുകൾക്ക് കയറ്റി എണ്ണിച്ചു ഞാൻ. ആരാണ് ഉത്തരം പറഞ്ഞതെന്ന് വെച്ചാല് അപ്പൊ പറഞ്ഞോളൂ. ആ പത്ത് പറഞ്ഞ ആളുവാ. പിന്നെ ഇരുപതല്ലേ?
ആരാ പത്ത്?
ഇരുപത് പറഞ്ഞ ആള് ഇവിടെ നിൽക്കേ. പത്ത് പറഞ്ഞ ആളല്ലേ? ഇവിടെ ഇവിടെ ധൈര്യമുള്ളവർ മാത്രം വന്നാൽ മതിയേ.
ഓരോന്ന്
എണ്ണി പറഞ്ഞല്ലേ ഇങ്ങോട്ട് വരും.
ഇങ്ങോട്ട് പോരെ.
ഒന്നോ? ഒന്നോ തെറ്റ് ആൻസറാ.
ഒന്ന് തൊട്ട് നൂറ് വരെ ഒമ്പത് എത്ര? ഒന്നോ?
കറക്റ്റ് പറഞ്ഞവർക്ക് മാത്രമേ. ഒന്ന് മുതൽ നൂറ് വരെ എണ്ണുമ്പോൾ അതിൽ എത്ര ഒൻപതുണ്ട്? നിങ്ങൾ പഠിക്കും എന്നുള്ളത് പറഞ്ഞോണ്ടാണ്. ഒമ്പതല്ലേ? ആ ഇവിടെ വാ, ഇവിടെ വാ. ഇജ്ജ് ഇവിടെ വന്നാ?
നിക്ക നിക്ക, ഇതെത്ര?
അല്ല, ആ ഓക്കെ. ഇജ്ജ് ഇരുപതോ? ഇജ്ജ് എത്ര പറഞ്ഞു? ഇരുപത്. ഇജ്ജ് എത്ര പറഞ്ഞു? ആ പത്തെണ്ണം പറയിപ്പിച്ച.
Silent please, silent please.
ഒറ്റ ഒറ്റ കൗണ്ടിങ്.
കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ, പടച്ച തമ്പുരാനെ, എല്ലാവർക്കും അറിയാം.
ആ എന്നെ നിങ്ങൾ നിങ്ങൾക്ക് എന്നെ കൈയടിച്ചാലേ അല്ലാതെ എന്തായിരുന്നു?
അതെ,
നമ്മൾ കൈയടിച്ചാൽ കേൾക്കുമല്ലോ കണ്ട ആൾക്കാരുടെ ഇടയിൽ.
ഞങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ, ഉത്തരം പറയാം. ഞങ്ങളെ വീഡിയോസുകൾ എല്ലാം നിങ്ങൾ കാണില്ലേ? അതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ? ഛർദിച്ചോ? ഏ ഫാന്റസി പാർക്കോ? അതാ ഇഷ്ടമായത്? ഫാന്റസി പാർക്ക് ഇഷ്ടമായത്? എന്നാ എനിക്കിഷ്ടമായത് ഏതാണെന്നറിയോ? പറയട്ടെ, നീർക്കോലി തവളായിക്കാണ്ട് രണ്ടെണ്ണം അതിലുണ്ട് ഡ്രമ്മിന്റെ ഉള്ളിൽ ഒരു പോക്കുണ്ട്, കണ്ടുക്കണോ?
ഒരുപാട് ആൾക്കാരെ ബോധ്യം എന്താ, അത് എഡിറ്റാണ്. അത് എഡിറ്റോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ.
ഇതാക്കണോ?
ആരെ? ആ അതന്നെ, അത് എഡിറ്റ് അല്ല. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രമ്മക്ക് ഒറിജിനലായിട്ട് തച്ച് വീണത് തന്നെയാണ്. അപ്പൊ വീഴ്ചയിൽ കുറച്ച് പരിക്കുകൾ പറ്റിയെന്നല്ലാതെ അത് കുറെ ആൾക്കാർ ചോദിച്ചത് നമ്മളോട് എഡിറ്റ് ആണെന്ന്.
ഇത് എഡിറ്റ് ആണോ?
അത് ഒറിജിനലാണ്. നേരിട്ട് ഒരു സ്റ്റെപ്പിന് മുകളിൽ ആരും അത് അനുകരിക്കരുത്, അതാ ഞാൻ പറയാനുള്ളത്.
അതെ.
കുറെ ആൾക്കാർ നിങ്ങള് നിങ്ങളെ വീഡിയോസ് കണ്ട് കുട്ടികളെ അനുകരിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത്.
അപ്പൊ
കുട്ടികൾക്ക് അതിനുള്ള ബോധമൊക്കെ ഉണ്ട്, നമ്മളത് വീഡിയോസ് ആണെന്നൊക്കെ അറിയാനുള്ള ബോധമൊക്കെ ഉണ്ട്.
അതെ, അങ്ങനെയാണ് അങ്ങനെയാണെങ്കിൽ ടോം ആൻഡ് എന്തൊക്കെ അടി അതേപോലൊക്കെ ഇവിടെ കാട്ടും.
അപ്പൊ എന്തായാലും അതെ, ഫിലിമിലൊക്കെ വെടി അടിച്ച് കണ്ട് കൊല്ലണില്ലേ?
അതെ,
അതൊന്നും നോക്കണ്ട, ഇവർക്ക് അതിനുള്ള ബോധം കാര്യങ്ങളൊക്കെ ഉണ്ട് ഇല്ലേ? അത് വീഡിയോസ് അല്ലേ? ആ, അവർക്കറിയാം അപ്പൊ തച്ചതൊന്നും നേരിട്ടില്ല എന്നുള്ളത്.
ഇതിന്റെ പറ്റി അല്ലാന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? എല്ലാവർക്കും അറിയോ? ഇതിന്റെ ആരാ? ആ ഏ കാക്ക. Wrong answer. പറയ്.
ആ, അതന്നെ ഫ്രണ്ട്. ഓക്കെ,
ഞങ്ങളെ ഞാൻ പറഞ്ഞുതരാം, ഞങ്ങള് ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ. അപ്പൊ ഏ അത് പറഞ്ഞോ?
അതന്നെയല്ലേ ഓലും പറഞ്ഞു. ആ, ഫ്രണ്ടാണ്.
ആ ഇതിലേറെ ബുദ്ധിണ്ടേ. അപ്പോ വാപ്പച്ചി മോനല്ല, അത് വെറും വീഡിയോ മാത്രമാണ്. അത് എന്തിനാ നിങ്ങളിങ്ങനെ വിചാരിക്കും, എന്തിനാ അപ്പൊ ഇതിൻ്റെ ഒക്കെ ഒരു ആവശ്യം? നിങ്ങളെ ചിരിപ്പിക്കുക. എന്റെ പെരിയിലൊക്കെ എന്റെ വാപ്പിയും ഇതിരുന്ന് കാണും. എപ്പോഴാ അറിയോ? ഞാൻ ഇല്ലാത്തപ്പോ ചിലത് രാത്രിയൊക്കെ ഇരുന്ന് കാണാം. അപ്പൊ ഇങ്ങനെ ഒച്ച ഇങ്ങനെ കേൾക്കാം. അപ്പൊ എന്താ നോക്കുമ്പോ എന്താ അതിങ്ങനെ കാണും.
ഏ എന്ത് സൈനെ?
ആരാണ് അതാരാ പറഞ്ഞേ? സൈനാന്ന് പറഞ്ഞ ആളാ? ഏ
ആ, അതാരാ?
പച്ചിക്കേ അറിയുള്ളൂ.
അതൊന്നുമില്ല, അതിനൊന്നും കൊടുത്തിട്ടില്ല. ഓക്കെ, ഒരു മിമിക്രി എടുത്ത് കൊടുത്താ ഉണ്ടായിക്കോട്ടെ.
ആണോ?
പോട്ടെ, എന്നിട്ടാവാ പാട്ടോ.
മിമിക്രി ഇഷ്ടം? എന്നാ ആദ്യം നല്ലൊരു കയ്യടി കിട്ടിയിരുന്നു. അങ്ങനെയാണെങ്കിൽ എക്കോ വേണ്ട, എക്കോ ഓഫ് ആക്കിയാ.
കരണ്ട് പോയോ?
ഏ ആ ആ അപ്പോ ആദ്യമായിട്ട് മലയാള സിനിമയിൽ വിട പറഞ്ഞു പോയ, വിട വിട അങ്ങനെയല്ലേ?
മുന്നിലെന്താ? ഇവിടെ നോക്കാം. ആ, ആര്?
ആ
എന്താണ് ആളെ പറയാ?
വിട പറഞ്ഞു പോയ കുതിരവട്ടം പപ്പുച്ചേട്ടൻ. കുതിരവട്ടം പപ്പുച്ചേട്ടല്ലേ മണിച്ചിത്രത്താഴ് പറഞ്ഞ സിനിമയിൽ?
ആ, ഓക്കെ, സെറ്റാണ്, ധൈര്യമായിട്ട്
എടുക്കട്ടെ? സപ്പോർട്ട് ചെയ്യില്ലേ? ഓക്കെ.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുറിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമല്ല.
Thank you,
പൊളിച്ചു
thank you. പൊളിച്ചു.
പൊളിച്ചു ഒരു
ഏ ഇഷ്ടം? എന്നാ ആ ഡയലോഗോട് കൂടിയിട്ടൊരു അടിയായാലോ? സപ്പോർട്ട് ചെയ്യോ?
ഉറപ്പ്? റെഡി?
ഡയലോഗ് ഏതായാലും മതി, അടി ഉണ്ടായാൽ മതി.
ഓക്കെ, തുടങ്ങാം. യാരത്?
Kombankaad koya, വാതിലൊക്കെ.
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞത്, വാതിലൊക്കെ ജുമാക്ക് പോകാൻ നേരായി.
അന്നെ കൊന്ന് അന്റെ രക്തത്തിൽ കുളിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളി ഞാൻ സൈന്യം വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ. ആ എന്താ
എനക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനക്ക് പോണം.
ആ നല്ലൊരു കൈ അടിച്ചാണ് ആ പോരെ, അത്ര മതി. ചെറിയൊരു പൊട്ടല്.
അപ്പോ വേദിയിലിരിക്കുന്ന.